ഹായ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റിൽ സാമ്പാർ റെസിപ്പിയാണ്. ഈ ഒരു secret ingredient ഉണ്ടെങ്കിലേ സാമ്പാർ ഉഷാറാവും കേട്ടോ. അപ്പോൾ എങ്ങനെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സാമ്പാറിന് അടിപൊളി ഫ്ലേവറും ടേസ്റ്റും കൂട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
സാമ്പാർ ഉണ്ടാക്കുന്നതിലേക്കായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിലേക്ക് നല്ല കഴുകി വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് അളവിലാണ് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി വേണ്ടുന്നതാണ് മഞ്ഞൾപ്പൊടി. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 2 വിസില് കേൾക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സാമ്പാർ പരിപ്പൊക്കെ നല്ലതുപോലെ വെന്ത് വരുന്നത്. അപ്പോൾ 2 വിസില് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ 2 വിസില് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടുന്നത്. അപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു തുവരപ്പരിപ്പൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചക്കറികൾ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നതാണ് മത്തൻ. ചെറിയൊരു പീസ് അളവിൽ മത്തൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം വെള്ളരിക്ക, ഈ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള വെള്ളരിക്ക ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അമരയ്ക്ക, ഈ ഒരു വലിപ്പമാണ് എടുത്തിട്ടുള്ളത്. അമരയ്ക്ക ആഡ് ചെയ്യാം. ഒപ്പം തന്നെ വെണ്ടയ്ക്ക ഈ ഒരു വലിപ്പത്തിന് എടുത്തിട്ടുണ്ട്. കൂടാതെ 2 തക്കാളിയും ആഡ് ചെയ്യുന്നുണ്ട്. 3 പച്ചമുളക് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണേ, 2 ടേബിൾ സ്പൂൺ അളവില് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവില് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കായപ്പൊടി ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കായപ്പൊടി കട്ട കായമാണെങ്കിൽ കൂടുതൽ ബെസ്റ്റ് ആണ്. അപ്പോൾ എനിക്കിവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കട്ട കായമാണ് ഉള്ളെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടെ ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ പച്ചക്കറികളൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് കുക്കറിന്റെ അടപ്പ് വെച്ചിട്ട് നമ്മൾ വിസിൽ കേൾപ്പിക്കുന്നില്ല, അല്ലാതെയാണ് വേവിച്ചെടുക്കുന്നത്. വിസിൽ കേൾപ്പിച്ചാൽ എല്ലാ ഒരു പച്ചക്കറികളെല്ലാം കൂടെ വെന്ത് പായസമായി പോകും കേട്ടോ. അപ്പോൾ ഒരു അടപ്പ് വെച്ച് മൂടി വെച്ച് നമുക്ക് ഈ പച്ചക്കറികളെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലൊന്നാക്കി കൊടുക്കുവാണേ. എന്നിട്ട് ഒരടപ്പ് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. 20 മിനിറ്റ് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. ആ ഒരു 20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിക്കോളും കേട്ടോ. ഏകദേശം 20 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ പീസസ് ഒക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് പുളിവെള്ളം. ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ ഒരു പുളിവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ ഈ ഒരു അളവിൽ മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. മല്ലിയില നമ്മുടെ സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. എന്നാൽ ഒത്തിരി ആയിപ്പോണ്ട കേട്ടോ, ആവശ്യത്തിന് മാത്രം മതിയാവേ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ പൊടിയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആഡ് ചെയ്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് ആവശ്യമായിട്ട് വന്നു. 1 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ സൂപ്പറായിട്ട് ഇതാ റെഡിയായിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ കഴിഞ്ഞിട്ടില്ല, ഇനി ബാക്കി പ്രോസസ്സും കൂടെ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് ടേസ്റ്റ് കൂട്ടുന്ന സംഗതികളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. കടു താളിക്കുന്നതിലേക്കായിട്ട് നമുക്ക് ഓയിൽ എടുക്കാം. ഏത് ഓയിലായാലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയൊക്കെ ചൂടാവുമ്പോൾ കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ നമുക്ക് വേണ്ടുന്നതാണ് ഇതിന്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളി തോടോടുകൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ തരും കേട്ടോ. ഇത് ഒന്ന് മൊരിഞ്ഞു വരണം, അപ്പോഴാണ് സൂപ്പറായിട്ട് ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഒക്കെ സാമ്പാറിന് കൊടുക്കുന്നത്. ഞാനിവിടെ തോടോട് കൂടി തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോട് കളഞ്ഞിട്ട് ആഡ് ചെയ്യാം. തോടോട് കൂടി ആഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഒരു അതൊക്കെ മൊരിഞ്ഞു വന്നിട്ട് നല്ലൊരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലതുപോലെ മൊരിഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഒരു ഗോൾഡൻ കളറിലായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് കേട്ടോ വേണ്ടുന്നത്. നല്ല മണമൊക്കെയാണിപ്പോ. ഇത് നമ്മുടെ സാമ്പാറിന് സൂപ്പർ ടേസ്റ്റ് കൊടുക്കുന്ന ഒരു secret ingredient ആണ്. അപ്പൊ ഞാനിപ്പോ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമ്മുടെ സാമ്പാറിലേക്ക് നമുക്ക് ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എത്രമാത്രം ടേസ്റ്റിയാന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയില്ല എന്തുമാത്രം ടേസ്റ്റാന്നുള്ളത്. ആ ഒരു വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ എണ്ണയിൽ മൊരിഞ്ഞു വന്ന ആ ഒരു ഫ്ലേവറും ആ ഒരു കായം പുളി എല്ലാം ഒക്കെ പാകമായിട്ട് അടിപൊളി ടേസ്റ്റില് സാമ്പാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. സദ്യയുടെ കൂടെയൊക്കെ സൂപ്പറായിട്ട് ഈ ഒരു സാമ്പാർ ഉണ്ടെങ്കിൽ സുഖമായി കേട്ടോ. അപ്പൊ എല്ലാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല തിക്കായിട്ട് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് സാമ്പാർ സെറ്റായിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് ഒഴിച്ച് കഴിക്കുമ്പോൾ ഉള്ള സുഖം പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.